ഗുരുവായൂർ നഗരസഭയിൽ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ശുചിത്വ സന്ദേശ പ്രചരണ ക്യാമ്പയിന് തുടക്കമായതായി ചെയർമാൻ എം കൃഷ്ണദാസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സൈക്കിൾ റാലിയോടുകൂടിയാണ് ക്യാമ്പയിൻ ആരംഭിച്ചത്.
ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപതിന് വീടുകൾ കയറിയുള്ള പ്രചാരണം, രാവിലെ പത്തിന് സെൽഫി പോയിന്റ്, ഇരുപത്തിയാറിന് രാവിലെ ഏഴിന് K S R T C bus stand ശുചീകരണം, വൈകിട്ട് അഞ്ചിന് പെനാൾട്ടി ഷൂട്ടൌട്ട്, ഇരുപത്തിയേഴിന് ശുചിത്വ ക്വിസ്, ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപതിന് ചിത്രരചന, വൈകിട്ട് ഹരിതകർമ്മസേനയുടെ ഫ്ലാഷ് മോബ്, ഇരുപത്തിയൊൻപതിന് രാവിലെ ആറിന് മാരത്തൺ, മുപ്പതിന് രാവിലെ പത്തിന് കോളേജ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ് എന്നിവ നടക്കും. ഒക്ടോബർ ഒന്നിന് വൈകിട്ട് നഗരസഭ ലക്ഷം ദീപങ്ങൾ തെളിയിക്കും. വീടുകളിലും സ്ഥാപനങ്ങളിലും ഓഫീസുകളിലുമെല്ലാം ദീപം തെളിയിക്കണം. ഇതിനു മുന്നോടിയായി നഗരസഭാ പരിധിയിലെ താമസക്കാർ മാലിന്യമുക്ത പ്രതിജ്ഞയെടുക്കും. രാവിലെ വാർഡുകൾ കേന്ദ്രീകരിച്ച് ജനകീയ ശുചീകരണവും നടത്തും. ഒക്ടോബർ രണ്ട് വൈകിട്ട് മൂന്നിന് അംഗൻവാടികൾക്ക് ജൈവമാലിന്യ സംസ്കരണത്തിനായി ബയോബിൻ വിതരണവും തുടർന്ന് സ്വച്ഛതാ ഹി സേവ സമാപന സമ്മേളനവും നടക്കും. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ A M Shafeer, A S Manoj, A Sainathan, നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C T V news, Guruvayur.